മുഖക്കുരു വന്നതിന് ശേഷമുള്ള കറുത്ത പാടുകൾ ദീർഘകാലം തന്നെ നിൽക്കുന്ന ഡോക്ടർ, അതിനെ പരിഹരിക്കുവാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന പല രോഗികളും എൻ്റെ അടുത്ത് വരാറുണ്ട്. ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കുന്നതിനായിട്ടുള്ള ഒരു Ayurveda ഫേസ് പാക്കിനെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ഫേസ് പാക്കിലെ പ്രധാന ചേരുവ ത്രിഫല ചൂർണമാണ്. ത്രിഫല ചൂർണം മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് ചേരുവകൾ കൂടി ചേർത്താണ് നമ്മൾ ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നത്. മുഖത്തുണ്ടാകുന്ന ചെറിയ പാടുകൾ, ചെറിയ കുഴികൾ, നെറ്റിയിലൊക്കെ ഉണ്ടാകുന്ന തരി തരി പോലെയുള്ള കുരുക്കൾ, ഇത്തരം പ്രശ്നങ്ങളിലെല്ലാം തന്നെ നമുക്ക് വളരെ പ്രയോജനപ്രദമാകുന്ന ഒരു ഫേസ് പാക്കാണിത്. ചിലരിൽ ചുണ്ടിന് ചുറ്റുമുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും ത്രിഫല ഫേസ് പാക്ക് വളരെ ഗുണകരമാണ്. ഇനി നമുക്ക് ഈ ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ത്രിഫല ചൂർണം 3 ടീസ്പൂൺ എടുക്കുക. ഇതിലേക്ക് ഏകദേശം 2 ടീസ്പൂൺ ഉലുവ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവ അല്പം എടുത്ത് വറുത്ത് പൊടിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഒട്ടും തരിയില്ലാത്ത രീതിയിൽ അരിച്ചെടുക്കണം. ഉലുവയിൽ ധാരാളമായി vitamin c, vitamin K എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് skin ടോൺ വർദ്ധിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് കറ്റാർവാഴയുടെ ജെല്ലാണ്. വീട്ടിൽ നിന്ന് തന്നെ ശുദ്ധമായ അലോവേരയുടെ ജെല്ല് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 2 ടീസ്പൂൺ അലോവേര ജെല്ല് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ തേൻ കൂടി ചേർത്ത് നന്നായി ഇളക്കുക. തേനിൽ ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. ഇത് നാലും കൂടി നന്നായി ചേർത്ത് വെക്കുക. ഇനി മുഖം നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഈ പായ്ക്കിട്ട് കൊടുക്കുക. ഏകദേശം 25 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ നമുക്കിത് കഴുകി കളയാവുന്നതാണ്. എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് 25 മിനിറ്റ് മുമ്പായി മുഖത്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ചർമ്മ സംരക്ഷണത്തിനായി ഭക്ഷണത്തിലും നമ്മൾ കുറച്ച് ശ്രദ്ധ കൊടുക്കണം. പഴവർഗ്ഗങ്ങൾ കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പഴവർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ സിട്രസ് ഫ്രൂട്ട്സ് ആയിട്ടുള്ള ഓറഞ്ച്, നാരങ്ങ, തക്കാളി, മുസമ്പി എന്നിവയൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തണം. ഇവയിൽ അടങ്ങിയിരിക്കുന്ന vitamin c ചർമ്മ സംരക്ഷണത്തിന് വളരെ ഗുണകരമാണ്. കൂടാതെ മഞ്ഞൾ ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും പലതരം ത്വക്ക് രോഗങ്ങൾക്കും വളരെ ഫലപ്രദമാണ്. ചർമ്മത്തിലെ ചുളിവുകൾ ഇല്ലാതെയാക്കുന്നതിനും ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുന്നതിനും മഞ്ഞൾ സഹായിക്കുന്നു. അതുപോലെ പച്ചക്കറികൾ, ഇലക്കറികൾ എന്നിവയൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ഇവയെല്ലാം ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമാണ്. ഇന്ന് ഞാൻ പറഞ്ഞു തന്ന Ayurveda മുഖലേപനം ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും വീട്ടിലിത് പ്രിപ്പയർ ചെയ്തൊന്ന് ഉപയോഗിച്ച് നോക്കുക. മുഖത്തുണ്ടാകുന്ന ഇത്തരം പാടുകൾക്കും കുഴികൾക്കും ചുളിവുകൾക്കുമൊക്കെ വളരെ ഫലപ്രദമാണിത്.